നാല് നാലര വർഷത്തെ ആ, ഒരു ഒരു കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ കിട്ടിയതാണ് അഥിതി.
മലയാള സീരിയൽ താരമാണ് അരുൺ രാഘവൻ. സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതമായ മുഖമാണ് അരുൺ രാഘവന്റേത്. നിരവധി സീരിയലുകളിൽ മുഖ്യ കഥാപാത്രമായി താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അഥിതി എന്ന നാമത്തിൽ താനൊരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു എന്ന സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. അരുൺ വിവാഹിതനാണ്. ദിവ്യ എന്നാണ് ഭാര്യയുടെ പേര്. കൂടാതെ എട്ട് വയസ്സുള്ള ഒരു മകനും അരുണിനുണ്ട്. ധ്രുവ് എന്നാണ് മകന്റെ പേര്. കഴിഞ്ഞ ദിവസമാണ് അരുൺ സോഷ്യൽ മീഡിയയിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ ചിത്രം പങ്കുവയ്ക്കുന്നത്. ഇവൾ അഥിതി, ഞങ്ങളുടെ കുടുംബത്തിലെ പുതിയ അംഗം. ഇവൾ ഞങ്ങളെ മാതാപിതാക്കളായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന കുറിപ്പും ചിത്രത്തിനൊപ്പമുണ്ടായിരുന്നു. ഇത് കണ്ടതും നിരവധി പേർക്ക് സംശയമുണ്ടായി. കാരണം അരുണിന്റെ ഭാര്യ രണ്ടാമത് ഗർഭിണിയായിരുന്നോ, കുഞ്ഞുണ്ടായോ എന്ന സംശയം പ്രേക്ഷകരിലുണ്ടായി. ഇന്ന് അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അരുൺ. നാല് വർഷമായി ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അരുണും ഭാര്യയും. ഇപ്പോഴാണ് അതിനുള്ള അവസരം ലഭിച്ചത്. നാല് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെയാണ് ദത്തെടുത്തിരിക്കുന്നത്. അഥിതി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ദത്തെടുക്കലിനെ തുടർന്നുള്ള നിയമ നടപടികൾ പൂർത്തിയായതിനു ശേഷം കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുമെന്നും അരുൺ രാഘവൻ പറഞ്ഞു. നിരവധി പേരാണ് അരുണിനെ പ്രശംസിച്ചുകൊണ്ട് കമന്റിട്ടിരിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ മഹാലക്ഷ്മി എന്ന സീരിയലാണ് അരുണിന്റെ സംപ്രേഷണം തുടങ്ങാൻ പോകുന്ന പുതിയ സീരിയൽ.